പി രാവിലെ റിസൾട്ടാ ബി പി ഹയ്യ ഷുഗർ ഹയ്യ കൊളസ്ട്രോള് ഹയ്യ എല്ലാ എന്തോ അവസ്ഥയാണെന്ന് ആലോചിച്ചോണെ എന്റെ ദൈവം തമ്പുരാനേ നല്ലൊരു ഒരു ത്രികോണ തിരുവോണമായിട്ട് സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണണ്ട ഞാൻ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി കാണണ്ട ഗതികേടാ മെനകട്ട മനുഷ്യനുണ്ടാക്കി വെച്ചേക്കുന്നത് ഗതി കിടക്കിയാ അങ്ങനെ കാണിച്ചു വെക്കുന്നത് എന്റെ പ്രൗഢി മഹാരാജ ഉണ്ട് വരുന്ന പോലെ കൂറത്തോർത്ത് വരുന്നത് അങ്ങോട്ട് കാർഡ് ഇട്ട് പൈസ എടുക്കാൻ പോയി ബാത്റൂമിൽ കയറുന്നേ ബാത്റൂമിൽ പോയതല്ല നിങ്ങള് ഏതോ റൂമിൽ കയറി പോയത് ഓപ്പറേഷൻ നീ കാരണം ഇവിടെ എന്താ അനാവശ്യമായ വർത്തമാനം പറഞ്ഞോട്ടല്ലോ ഞാൻ എന്റെ പൊന്നമ്മ കാര്യം കൊണ്ട് എനിക്ക് വീട്ടിൽ ഇല്ല ഞങ്ങളുടെ വീട്ടിലെ കാര്യമാണ് കൂട്ടാനോട് കൂട്ടാൻ ഇഷ്ടം പോലെ കറി വെച്ചുണ്ടാക്കണം എന്നാലും ഇങ്ങേർക്ക് തികയത്തില്ല ചില സമയത്ത് ചോറും കൂട്ടാനും വിളമ്പ് വെച്ചേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത്തപ്പൂ ഇട്ട് വെച്ചേക്കുന്ന പോലെ അറിയാവോ മാത്രം പോരാ വായിക്കും രുചിയായിട്ട് തിന്നുന്ന രീതി വേണം ഉണ്ടാക്കാൻ അപ്പൊ ഇത്ര ഞാൻ ഉണ്ടാക്കി നിങ്ങൾ വാരി തിന്നു വരുന്നേക്കുമായിരുന്നു അയ്യോ അത് വാരി വയറ്റത്ത് തേക്കാൻ പോലും കൊള്ളത്തില്ലേ ഞങ്ങളുടെ പൂച്ചുകൊടുത്തപ്പോ പൂച്ച വരെ രൂക്ഷമായിട്ട് തന്നെ നോക്കുക കേട്ടോ

പീര കിടക്കാനായിട്ടല്ലേ അതെ പുളിയൊക്കെ ഇട്ട് അങ്ങനെയാണ് ഞാൻ േരം പറഞ്ഞു ഈ തേങ്ങ ഒന്ന് പൊട്ടിച്ച അടുക്കളയിൽ പോയി വെട്ടുകത്തി എടുത്തോണ്ട് വരാനുള്ള മടി കാരണം തേങ്ങ ഇങ്ങനെ അങ്ങോട്ട് എടുത്തു വെച്ച് കൈവച്ച അതുകൊണ്ടെന്ന പൊട്ടി തേങ്ങയോ അല്ല നിങ്ങളുടെ നീ കാര്യമില്ല ശെരി വലിയ പൊട്ടലായിരുന്നു തേങ്ങനല്ലോ ആ കനമ്മ ചേച്ചിയ ചേച്ചിയന്ന് ഓ ഒന്നും പറയണ്ട വരത്തൊന്നും ഇല്ലടി വരത്തൊന്നുമില്ല ഇങ്ങനെ അതും വേണ്ടി ഒപ്പിച്ച് വെച്ചിട്ടില്ലയോ എനിക്കറിയാമേ നീ ഒരു കാര്യം ചെയ്യണേ ഞങ്ങളുടെ വീട്ടിൽ ഞാൻ പുത്തൻ ഒരു സെറ്റ് സാരി അതിന്റെ ബ്ലൗസും മേടിച്ച് വെച്ചിട്ടുണ്ട് നീ അത് കൊണ്ടിരണം ഓ ഞാൻ ഓൺ ഓക്കെ ഇവിടെ ആ എനിക്കറിയില്ല എനിക്ക് ഇവിടെ ഇവിടെങ്കിലും അത്തപ്പൂക്കളൊക്കെ ഇടാവല്ലോ ആ ശരി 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 ആ കാണിച്ചേ കാണിച്ചത് എന്നോട് നേരത്തെ ചിന്തിക്കണമായിരുന്നു കേട്ടോ ഡോക്ടർ എന്തോ പറഞ്ഞോ എത്രയും പെട്ടെന്ന് സർജറി വേണമെന്ന് സർജറി ൂട് ഗുളികൂടെ ഏതും കമ്പി മൂടല്ല ന്നെ കമ്പി ഇടുന്ന മൂട് മീറ്റർ തെറ്റും ഏത് മൂട് കമ്പി ഇടുന്ന മൂടെന്ന് പറഞ്ഞ മീറ്റർ തെറ്റും നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ അയ്യാത്തൊരുത്തിന് ഇങ്ങനെ കടത്തിക്കൊണ്ട് പോകുമ്പോ ഇമാതിരി അടിച്ചുപൊളി പാട്ടൊക്കെ പാട്ടിട്ടാണോ വരുന്നത് അയ്യോ ഇതെന്റെ ജോലിയാ എന്റെ ജോലി ഞാൻ ആസ്വദിച്ചായി അയ്യോ അവന്റെ ആസ്വാദനം കണ്ടോ നമ്മൾ വിചാരിക്കും അവൻ ഈ രോഗങ്ങളും അപകടങ്ങളും ഒന്നും ഉണ്ടാവത്തില്ലെന്ന് അവന്റെ ആസ്വാദനം എന്താ പറഞ്ഞത് അല്ല ഞങ്ങള് തമ്മിലേ കുറച്ച് ആത്മഗതാഗതം മന്ത്രിച്ചതാ ഗതാഗത മന്ത്രിയോ ഗതാഗത മന്ത്രിയല്ലെന്ന് ഞങ്ങൾ അങ്ങോട്ടും വർത്താനം പറഞ്ഞാണെന്ന് നിങ്ങടെ കെട്ടികളാ ടിക്കറ്റ് എടുത്തപ്പോഴേ അഞ്ചു രൂപ ബാലസ് വരണ്ട് എങ്ങനെ കിട്ടി ജോലി ജോലിന്ന് പറഞ്ഞ എന്റെ അച്ഛൻ നേരത്തെ ഇവിടുത്തെ ഡോക്ടർ ആയിരുന്നു അയ്യേ അത് പോയി ഈ അച്ഛനൊക്കെ ഡോക്ടർ ആകുമ്പോ മക്കളും ഡോക്ടർ ഡോക്ടറാവണം അല്ലാതെ ഉരുട്ടുന്ന പണിയൊക്കെ അത് പറഞ്ഞാൽ എന്റെ അച്ഛനോട് ജോലി ചെയ്യുന്ന സമയത്തെ ഞാനും അമ്മയുടെ അച്ഛനെ കാണാൻ വരുമായിരുന്നു ശരി അന്ന് ഞാൻ കുഞ്ഞല്ലായിരുന്നു എന്നാലും ഞാൻ ഇങ്ങനെ നിർത്തി കളിച്ചോണ്ട് നടക്കുവായിരുന്നു എന്നാലും വേറെ ഡോക്ടർ അച്ഛനോട് പറഞ്ഞു മോനെ ഡോക്ടർ ഡോക്ടറാക്കണം എന്നാലും എന്റെ അച്ഛൻ പറഞ്ഞു അവന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കട്ടെ ഞാൻ അന്ന് തെരഞ്ഞെടുത്താ ഈ സാധനം അങ്ങനെയാണ് ഞാൻ ഇതായത് കള്ളം നിന്റെ അച്ഛൻ ഡോക്ടർ സത്യം പറഞ്ഞല്ലോടാ ഒരു പനി വന്നാൽ ചൂടുവെള്ളം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഞങ്ങളുടെ അച്ഛനെ ആ ആശുപത്രി പോയിട്ട് ഡോക്ടർ എന്ന് പോവാത്ത രാഘവന്റെ മോനാ ഞാൻ ഈ ജോലി എങ്ങനെ കിട്ടി എഴുതി പോവാതി കിട്ടിയതാന്നോ ആശ്രിത നിയമനം വല്ലോ എന്നാ പിൻവാതില്ലേ ആനാ ഞാൻ പറയാം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എന്ന് ഒരു ഉപ്പി വെള്ളം രണ്ടു ടാങ്കിലെ വെള്ളം മൊത്തം തീർക്കാൻ കേട്ടോ അല്ലേ ഗിരീഷേ ഇവിടെ ഉണ്ടോ ഒരു നാലഞ്ച് വേക്കൻസി തോന്നുന്നു അതെങ്ങനെ അറിയാം പൊടി പിടിച്ച് ഓടിക്കാൻ ആൾ വേണമല്ലോ പിന്നെ അനുദ്രവനെ വെറുതെ വീട്ടിലിരിക്കും അവന് സ്കോപ്പുമല്ലോണ്ടോ വെറുതെ ഇരിക്കുന്ന പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടി എന്താ പഠിച്ചും കഴിഞ്ഞ് നിങ്ങളുടെ എംപ്ലോയ്മെന്റ് അങ്ങോട്ട് പറയാൻ അറിയത്തില്ലെങ്കിൽ പി ജി എന്ന് വെച്ചാൽ ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേഷൻ അങ്ങനെ പറഞ്ഞാൽ മതി അങ്ങനെ മതി പിന്നെ തിരുച്ചെ ഇവിടെ ഒരു കുഞ്ഞു മോള് ഡോക്ടർ ഇല്ലായിരുന്നു കുഞ്ഞുമോള് ഇവിടെ ഡോക്ടർ ആക്കത്തല്ലേ പഠിച്ച് വരികള് ഡോക്ടർ കുഞ്ഞു മോള് ഡോക്ടർ ഇല്ല പ്രസാദിക്ക് പോയേക്കുവാണെ നമ്മുടെ രണ്ടാഴ്ച മുന്നേ ഒരു ബുധനാഴ്ച വന്നപ്പോഴുണ്ടല്ലോ ഇവിടെ ഇല്ലായിരുന്നു അന്നേരം പ്രസാദിക്ക് പോയേക്കുമായിരുന്നു അച്ഛനെ കൊണ്ട് അന്നേരം ഡോക്ടർ പ്രസാദിക്ക് പോയേക്കുമായിരുന്നു എന്റെ നിയമിക്കുമായിരുന്നു അല്ല അവരല്ല ഇവിടെ പ്രസവം എടുക്കാനുള്ള പേടി കാരണം അവധി എടുത്ത് ഡോക്ടർ അതാണ് പിന്നെ ഒരു ഡോക്ടർ സുജനപാലൻ ഉണ്ടായിരുന്നു ഓർത്തോ എവിടെ പോവാ അല്ല സുജനപാലൻ ഓർക്കാൻ പറഞ്ഞു ഡോക്ടർ സുജനപാലൻ സുജനപാലൻ ഡോക്ടർ ആ അദ്ദേഹം ഇവിടെ ഇല്ല എവിടാ അദ്ദേഹം വീട്ടിൽ വീട്ടിലിരുന്ന് നോക്കുക രോഗികളെയോ അല്ലല്ല വീട്ടിൽ കൊച്ചുമക്കളെ നോക്കുക ഞാൻ ഈ സുജനബാലൻ ഡോക്ടറെ എന്നും അച്ഛനെ കാണിക്കാൻ വരുമായിരുന്നു നിങ്ങൾ കാണിച്ചിട്ടാണോ സുജനപാലൻ ഡോക്ടർ അച്ഛനെ കാണുന്നത് അച്ഛനെ അച്ഛനെ കാണിക്കാനായിട്ട് ഞാൻ വരുമായിരുന്നു അച്ഛൻ വരുന്നു അച്ഛൻ അച്ഛൻ ഈ നടക്കുമ്പോ കിറോ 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 എന്ന് സൗണ്ട് കേൾക്കും എന്റെ അച്ഛനുണ്ട് കിടക്കുമ്പോഴാണ് അത് വേറെ സംഭവം എന്റെ നടക്കുമ്പോഴേ നടക്കുമ്പോഴുണ്ട് അപ്പൊ അങ്ങനെ ഞാൻ ഈ സുജനബാലൻ ഡോക്ടറെ കൊണ്ടുവന്ന് അച്ഛന്റെ കിറോ കാണിച്ചു അപ്പൊ ഈ സുജനബാലൻ ഡോക്ടർ നോക്കിട്ട് അച്ഛന്റെ കിറോ കിറോ എന്തുവാന്ന് മനസ്സിലായില്ല അവസാനം

കേട്ടാ പുള്ള ഈ ഭാര്യ വെള്ളം ഒടിച്ചിട്ട് അടിക്കുമായിരുന്നു അങ്ങനെ അലിയന്മാരിലാണ് കൂടി വന്നത് ഓടിച്ചങ്ങ് ഇത്രയും വലിയ ശരീരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഏണോ ഗിരീഷ് ഇഞ്ഞ് നമ്മളൊരാൾ അടിക്കാൻ വരുവാന്നില്ല അവന്റെ കണ്ണി നോക്കി ആ ചലനത്തിൽ കൂടെ നമുക്ക് അവന്റെ അടി തടയാൻ പറ്റും ഒരു അപ്പുറത്തെ മുരളി അടിച്ചപ്പോ നിങ്ങളെ അവന്റെ എവിടെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു അവൻ അടിക്കാൻ ഇങ്ങനെ കൈ തെറി പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു ഞാൻ ആ തെറി കൂട്ടത്തിൽ അടിച്ചത് തെറി കേട്ടത് അത് അടി കൊടുക്കാൻ കഴിഞ്ഞിട്ടാ എടി നാലഞ്ച് തെറി പഠിപ്പിച്ച ഗുരുവിനെ ഒക്കെ തിരിച്ചടിക്കുക ഏത് അടുത്ത് നല്ലൊരു ഉടുപ്പ് കൊടുത്തിട്ടില്ല എന്തുവാ നീ നല്ല സാരി ഒക്കെത്ത ഇവിടെ എല്ലാരും തോണ്ട തിളങ്ങുന്ന ഉടുപ്പൊക്കെ ഞാൻ മാത്രം ഷർട്ടും വെള്ളം ഇല്ലാന്ന് പൊട്ടിച്ചിട്ട് വെച്ചത് അത് തേങ്ങ ഞാൻ ഇങ്ങനെ പൊട്ടിക്കുക വേദന കൊണ്ട് കൈ കൈയ്യെടുത്ത് വെച്ചു ഇങ്ങനെ ഷർട്ടും ഓണമായിട്ട് എന്നെ കൊണ്ട് നിങ്ങൾ വലക്കാനെടുത്തോളം പോയാൽ മതി റെഡിയാണ് ഓപ്പറേഷൻ ഞാൻ പോട്ടേക്കളെ ഓപ്പറേഷൻ അയ്യാ സുരക്ഷയ്ക്ക് കെട്ടി വെച്ചേക്ക് പോയിരുന്നു സുരേഷൊക്കെ അല്ല കെട്ടിയാ നിങ്ങൾ ആയിട്ട് കെട്ടിയേക്കുന്നത് എന്റെ സുരക്ഷയ്ക്ക് കെട്ടിയ ഏല സാധ്യത ഡോക്ടർ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ എന്തോ ഡോക്ടർ ആദ്യമായിട്ടാണ് ഏലസ് കാണുന്നു അതൊന്നും ഇതൊക്കെ പറ്റത്തില്ല ഞാൻ കിടന്നുറങ്ങുമ്പോ അവരെ ഇങ്ങനെ ഇത് കെട്ടിക്കൊണ്ടേ ഉറങ്ങത്തുള്ളൂ അല്ലെങ്കിൽ കിടന്നുറങ്ങുമ്പോ ഇത് മോത്തു കൊള്ളത്തില്ല എവിടെയല്ലോ

സംഭവം ഇവിടെ കൊടുക്കുന്നില്ലടത്തോക്കെ അങ്ങനെ കൈ മടക്ക് അങ്ങനെ മടക്കാനല്ലേ പറഞ്ഞേ ഡോക്ടറൊക്കെ അതല്ലോ ഇത് കരിയട്ടെ ഗിരീഷേ എന്റെ അവസ്ഥയെന്ന് മനസ്സിലാക്കി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന സാധാരണക്കാരൻ അവസ്ഥയെന്ന് മനസ്സിലാക്കി ശരി നിർബന്ധം പറഞ്ഞ ഇത് കണ്ടിട്ട് പഠിക്കാൻ പറഞ്ഞു വേണോന്ന് പറയാ ചോക്ലേറ്റിന്റെ പൃഥ്വിരാജ് ശരിയാണ്ട് നീ വീട്ടിൽ പോയി പുത്തൻ ഉടുപ്പ് ഷർട്ട് മാറ്റി വെച്ചിട്ടില്ല അതെടുത്ത് വാടി ഓണസത്തിന് പോയില്ലേ പറിട്ട് പോകിയാളെ പിടിച്ചിരിക്കുന്ന പൊറോട്ടയോ എന്താ വേണേലും ഞാൻ മേടിച്ചു തരാം ഓപ്പറേഷൻ കഴിഞ്ഞു ി വാരത്തിന് പുരുഷോത്തമൻ വനത്തെ കൈ അരത്തെ കയ്യിലായിരുന്നു ഓപ്പറേഷൻ നല്ല പാഞ്ചിന്റെ കീറില്ലേ ഡോക്ടറെ എനിക്ക് നിങ്ങൾ പോയി ഞാൻ കാര്യം എനിക്ക് മനസ്സിലായി നീ എന്നോട് കൈമടക്ക് ചോദിച്ചു നീ എന്നോട് കൈമടക്ക് ചോദിച്ചു എനിക്ക് തരാൻ പൈസ ഇല്ലായിരുന്നു അന്നേരം നീ ഇത് മനഃപൂർവം ചെയ്തല്ലേ ഞാനീത് ഞാനിത് അധികൃതരോട് ഞാൻ ഇത് പറയും ഞാൻ ഞാനിത് പറഞ്ഞു ഈ അവസ്ഥ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഡോക് സത്യമാണ് പുരുഷോത്വം വണ്ടിയാ ഇടത്തെ കയ്യിലാണ് ഇത്രയും നടന്നു കീറിയത് ഡോക്ടർ നേരിച്ചു കൊണ്ട് ഇങ്ങനെ ചുറ്റി കൊതിരാന്നിട്ട് തന്റെ വരുവാണെങ്കിൽ കണ്ടു ചാനും പോയി എന്താ ഞാൻ ഇത് എന്തോ കേൾക്കുന്നത് വലത്തേക്കായി ഓപ്പറേഷൻ ചെയ്യേണ്ട ആള് ഇടത്തേക്കായി ഓപ്പറേഷൻ അങ്ങനെ വേന ചെയ്തോട്ട് വരുന്ന ഒരു മനുഷ്യനായിരുന്നു ഞാനോ സി സി ടി വി അറിയാം ആരോട് വെച്ചാ എന്റെ വായു കാപ്പുന്നത് അയ്യോ ഞാൻ പുരുഷനാണ് ഞാൻ സ്ത്രീയാണ് കത്തോട്ട് താരും മുടിയും മീശയൊക്കെ വെട്ടി വൃത്തിയായിന്നല്ലേ ഇത് ഓപ്പറേഷൻ ചെയ്യാത്തില്ല മാത്രല്ല തല്ലോടിക്കൊന്നും പറഞ്ഞു തല്ല ഓപ്പറേഷൻ ഇല്ല എനിക്ക് സടേഷൻ തന്നിട്ട് മയങ്ങില്ല അവര് വേറെ വാങ്ങിക്കാൻ പോയിക്കോട്ടെ എടി ഇപ്പൊ ഒരാളെ തെളിക്കൊണ്ട് പോയില്ലേ ഗിരീശൻ ആ ആ പുള്ളിയുടെ പേരും ആ പുരുഷോത്ത ഓപ്പറേഷൻ കഴിഞ്ഞത് എന്റെ കഴിച്ചില്ല നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ വെറുതെ ആൾക്കാർ പറയുന്ന അശ്രദ്ധയാന്നൊക്കെ കേട്ടോ എന്റെ ഓപ്റത്തിയാടുന്നു ഗിരീഷേ എന്റെ മോനെ നീ ഡ്യൂട്ടി സമയത്ത് ആ അയ്യോ മക്കളെ ക്ഷമിക്കണേ ആളറിയല്ല നിങ്ങളുടെ എന്റെ പേര് ഓപ്പറേഷൻ കഴിഞ്ഞാ ഞാൻ പറഞ്ഞു പറഞ്ഞില്ല ഇൻഷുലൻ ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് ഞാൻ ഇച്ചിരി മുന്നേ അറിഞ്ഞത് അത് ക്ഷമിച്ചില്ല ഓപ്പറേഷൻ ചെയ്യാൻ ഇത് അഴിച്ചു കാണാനെ ഗിരീഷ് കൊണ്ടുപോകും എന്നെ അടിച്ചവരെ വരെ തിരിച്ചടിച്ചിട്ടേ ഈ ഓപ്പറേഷൻ ഞാൻ ചെയ്യത്തുള്ളൂ കൊള്ളു ഓപ്പറേഷൻ ചെയ്യണ്ടേ ചേട്ടന്റെ കൈ അണ്ണാ എന്തോ രണ്ടെണ്ണം കൊടുത്തു നോവിക്കല്ലേ പതുക്കെ അടിച്ചോ പതുക്കെ അടിച്ചോട്ടെ ഞാനങ്ങനെ നല്ല ഇങ്ങനെ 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 വേണം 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 അടിപൊളി വാ വാ ഓപ്പറേഷൻ ഇവര് പകരം എനിക്ക് അടിക്കണം ു ആണുങ്ങൾ ആവുമ്പഴ അങ്ങനെ ചെയ്യണം നല്ല അതുമല്ല ഇപ്പോഴത്തെ സ്ത്രീകളുടെ മേലെ കൈ വെക്കരുന്ന് പറഞ്ഞോണ്ട് വലിയ വലിയ ആൾക്കാരൊക്കെ അതൊക്കെ എനിക്ക് പറഞ്ഞിട്ടുണ്ട് അറിയാത്ത <laughs> इए, <laughs> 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 ോ ശരിയാക്കി തരാം അങ്ങനെ എന്റെ കൈ ഓപ്പറേഷൻ ശരിയാക്കുന്നതിന് മുമ്പ് ഇവിടെ രണ്ട് കൈ ഓപ്പറേഷൻ ചെയ്ത് കെട്ടി വെച്ചേരും ഇങ്ങനെയുള്ള ഗതികേട് ഉണ്ടാ വരുന്നത് കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ